ഹായ് ഇന്ന് നമ്മളെ ഒരു തട്ടിക്കുട്ട് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കുറച്ച് മാങ്ങ കിട്ടി രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട് അപ്പോൾ നമ്മളത് പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പോവാണ് അതുകൊണ്ട് തന്നെ ഈ തട്ടിക്കുട്ട് മാങ്ങാച്ചാറിന് ഒരു ലൈക്ക് അടിച്ചോളൂ നമുക്ക് നേരെ വീഡിയോ കാണാം ഒരു ചെറിയ രണ്ട് മാങ്ങയാണ് ഉണ്ടായിരുന്നത് പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇത്ര സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത് ഞാൻ ഈ തട്ടിക്കൂട്ടും മാങ്ങച്ചാർ എന്ന് പറയാൻ കാരണം ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് അതായത് നമ്മൾ ഒറ്റയ്ക്ക് താമസിക്കുന്നവരോ ആണുങ്ങളൊക്കെ അടുക്കളയിൽ കയറാത്തവർക്ക് ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൂടുതൽ കറികളൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അപ്പം ഇങ്ങനൊരു അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ കഞ്ഞി കുടിക്കാനോ അല്ലെങ്കിൽ ചോറ് തന്നെ ഈ അച്ചാർ മതി അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയോ അല്ലെങ്കിൽ ഓംലെറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒപ്പിക്കാനായിട്ട് പറ്റും അപ്പോൾ അടുക്കളയിൽ കയറാൻ അറിയാത്തവർക്ക് പോലും ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ് അത്ര ഈസിയായിട്ടുണ്ടാക്കുന്ന നമ്മുടെ തട്ടിക്കൂട്ടച്ചാറ് കണ്ടു നോക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് നമ്മുടെ ഇവിടെ നല്ലെണ്ണയാണ് ശരിക്കും വേണ്ടിയത് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയാണ് വെച്ചു കൊടുക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് വെച്ചു കൊടുക്കാം അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കാം വെളുത്തുള്ളി ഇട്ടുകൊടുക്കാം ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെച്ച് കൊടുക്കാം നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു കേട്ടോ നാണക്കാറിനൊരു കുറച്ച് ഉപ്പ് കൂടുതൽ വേണം ഇതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോ നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മുളക് പൊടി പിന്നെ കുറച്ച് കളറിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പൂണ് കാശ്മീരി ചില്ലി ചില്ലിത് മൂത്തരും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കായപ്പൊടി ഇട്ട് കൊടുക്കണം പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇനി നമുക്കത് തിളച്ച് വരെ വെയിറ്റ് ചെയ്യണം പിന്നെ കുറച്ച് വിനാഗർ ഒഴിച്ച് കൊടുക്കണം വിനാഗർ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല വെള്ളം തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം ഇപ്പൊ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട് ഇതിലോട്ട് നമ്മുടെ മാങ്ങിട്ട് കൊടുക്കാം എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ഉപ്പോ സുറുക്കൊണ്ട് നോക്കാം ഇച്ചിരി ഉപ്പ് കുറവാണ് ചുപ്പ് എടുത്ത് കൊടുക്കാം ഇപ്പം എങ്ങനെയുണ്ട് വളരെ ഈസി ആയിട്ട് നമ്മുടെ മാങ്ങച്ചാർ ഉണ്ടാക്കാൻ പോകണം ഇനിയിപ്പോൾ അന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാച്ചാർ സൂപ്പറായിട്ടുണ്ടാവും ഇങ്ങനെ വളരെ ഈസി ആയിട്ട് ഒരു മാങ്ങച്ചാർ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും വളരെ സിമ്പിളായിട്ട് തട്ടിക്കുട്ടും മാങ്ങച്ചാർ മാങ്ങച്ചാറൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അതിനു മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരു സൂത്രം കാണിച്ചു തരാം നമ്മുടെ വീട്ടിലോട്ട് വന്ന ഒരു പുതിയ അതിഥിയാണ് മോൾക്ക് കളിക്കാനും കൂട്ടിനൊക്കെ ആയിട്ട് വന്ന ആളാണ് എങ്ങനെ ഇഷ്ടമായോ നമുക്ക് വേണേൽ വെള്ളം കുറച്ചിട്ട് അത് കുറച്ചുകൂടെ കുറുക്കിയെടുക്കാം മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഇത് ഒരു ഡ്രൈജിലോട്ട് നമ്മൾ മാറ്റും ഞാനേ ഒന്ന് രണ്ട് ചെറിയ ടിപ്പുകളിലൂടെ പറഞ്ഞുതരാം ഈ ടിപ്പുകളൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നതായിരിക്കും അതായത് നമ്മൾ ഈ അച്ചാറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കാൻ തുടങ്ങരുത് അതൊന്ന് പഴകാൻ വേണ്ടിയിട്ട് ഒരു നാലഞ്ച് ദിവസം വെയിറ്റ് ചെയ്യണം അതിന് ശേഷം കൂട്ടുകയാണെങ്കിൽ അതിന് ഭയങ്കര ആയിരിക്കും അടിപൊളി ടെസ്റ്റ് ആയിരിക്കും ശരിക്കുള്ള അച്ചാറിൻ്റെ ടേസ്റ്റ് അപ്പോഴാണ് അതിന് കിട്ടുക അതുപോലെ തന്നെ കേട്ടോ ഈ മീൻകറികൾ വെച്ചോടാ നമ്മൾ അപ്പോൾ കൂട്ടുകാർ പിറ്റേ ദിവസം കൂട്ടുകയാണെങ്കിൽ മീൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റായി കിട്ടും അതെ പിന്നെ വേറെ ടിപ്പ് എന്താ വെച്ചാൽ നമ്മൾ ഈ അച്ചാറുകളൊക്കെ സൂക്ഷിക്കുന്നത് പ്ലാസ്റ്റിക് കുപ്പികളിലല്ലാതെ മറ്റേ ചില്ലുകുപ്പികൾ അതുപോലെ പണ്ട് തറവാടുകളിലൊക്കെ കണ്ട ഒരു ഭരണിയുണ്ട് അത് എങ്ങനെത്തന്നെ എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല അതിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ചാൽ വാർപ്പ ഭരണി അങ്ങനത്തെ ഭരണിയാണ് പൊട്ടുന്ന തന്നെയാണ് കാണിച്ചു തരേണ്ടടുത്ത് സ്റ്റോക്ക് നമ്മുടെ തറവാടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പണ്ട് അപ്പോൾ ആ ഭരണിയിൽ അതായത് അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഭരണിയാണ് വൈനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഭരണിയാണത് അപ്പോൾ അതിനൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കഴിയുന്നതും പ്ലാസ്റ്റിക് ഉപ്പേ ഉള്ള അച്ചാറുകളൊക്കെ സൂക്ഷിക്കായിരിക്കാണ് നല്ലത് അപ്പോൾ ടിപ്പ് എങ്ങനെ ഇഷ്ടമായോ നിങ്ങൾക്ക് അറിയുന്ന ടിപ്പാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും ഇതൊക്കെ അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂട്ടുന്നതൊന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ കേട്ടോ അപ്പം നമ്മുടെ തൈക്കൂട്ടും മാങ്ങച്ചാറ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഞാൻ പറഞ്ഞു തന്ന ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മാങ്ങച്ചാറാണ് അതുപോലെ തന്നെ നമ്മൾ നമ്മളെല്ലാവർക്കും ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരപ്പെടുന്ന ടിപ്സുകളാണ് എല്ലാവർക്കും അറിയുന്ന ടിപ്സ് ആണെങ്കിലും ഒന്ന് ഷെയർ ചെയ്തെടുത്തോളൂ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെതൊക്കെ ഈ ഒരു മുന്നോട്ടുള്ള ഒരു പ്രചോദനം അതുകൊണ്ട് തന്നെ വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈകുന്നേരപ്പിയാണ് പുതിയ കാഴ്ചകളും വിശേഷങ്ങളും വൈകി വീണ്ടും വരാം അതുവരേക്കും ബൈ ബൈ